Welcome to my channel. എനിക്കൊരു പോത്തിൻ്റെ ഫാമാണ്. അപ്പം എൻ്റെ വീഡിയോ ദിവസം കുറേ പേര് കാണുന്നുണ്ട്. പുതിയത് പുതിയത് വീഡിയോ ഇടുമ്പോൾ പുതിയ ആൾക്കാർ കാണുന്നുണ്ട്. കാരണം അത് വിളിക്കുമ്പോൾ എനിക്കറിയാം ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, പോത്തിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. കുറേ പേര് യൂട്യൂബ് വഴി കുറേ പേര് നമ്പർ അങ്ങനെ കൈമാറി കൊടുത്തിട്ട് ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്. ഇതൊക്കെ മീഡിയം പോത്തുകളാണ്. ഇതൊക്കെ മിക്കവാറും വരുന്ന കൊല്ലം പെരുന്നാളിനായിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. ഈ കൊല്ലം പെരുന്നാളിന് നമ്മൾ കുറേ പോത്തുകളെ വലുത് കൊടുത്തു. പിന്നെ ആഴ്ചയിൽ നമ്മൾ ചെറിയ കുട്ടികളുടെ ലോഡ് ഇറക്കുന്നുണ്ട്. ആഴ്ചയിൽ എല്ലാവരും ചെറിയ കുട്ടികളെയാണ് മേടിക്കണത്. അപ്പോൾ സ്ഥിരമായിട്ട് എല്ലാ ആഴ്ചയും ചെറിയ കുട്ടികളെ നമ്മൾ ഇറക്കുന്നുണ്ട്. നിങ്ങളെ വീടിൻ്റെ അടുത്ത് പുല്ലോ പാടോ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോത്തും കുട്ടികളെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കത് വിൽക്കുമ്പോൾ ഒരു നല്ലൊരു എമൗണ്ട് കിട്ടില്ലേ. അപ്പം നിങ്ങൾ ആവശ്യമുണ്ടെങ്കിലൊക്കെ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലായിടത്തേക്കാളും നമ്മൾ വില കുറച്ച് കൊടുക്കുന്നുണ്ട്. ഇവർ ഇഷ്ടംപോലെ പുല്ല് തിന്നും. നമ്മൾ പാടത്ത് പുല്ല് കാണുമ്പോൾ വിചാരിക്കും ഇത് കുറേ ദിവസത്തേക്ക് ഉണ്ടാവുമെന്ന്. നമ്മുടെ ഇവിടെ വലിയ പാടം ഉണ്ടായിരുന്നു. അതൊക്കെ ഇവരൊരുവിധം പുല്ല് അവസാനിപ്പിച്ചു. അപ്പോൾ നമ്മൾ ഫാമിൻ്റെ അടുത്തുള്ള ഓരോ പറമ്പുകളിൽ ഇങ്ങനെ പുല്ലുള്ളിടത്ത് അവരോട് അവിടത്തൊക്കെ പോയി ചോദിച്ചിട്ടാണ് നമ്മളിതേപ്പം മേയാൻ വിട്ടേക്കണത്. ഓരോ ദിവസം നമ്മൾ ഓരോ പറമ്പിലിങ്ങനെ പോയി ചോദിക്കും. അങ്ങനെയാണ് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് നീങ്ങി കുറച്ചങ്ങോട്ട് പോയപ്പോൾ വലിയ പാടം കണ്ടു. അപ്പോൾ പിന്നെ അവിടേക്ക് മേയാൻ വിടാമെന്ന് വിചാരിച്ച് നമ്മൾ കൊണ്ടുപോയി. ഒരു 5 ഏക്കർ പറമ്പിലത്തെ പുല്ലൊക്കെ അവർ രണ്ടാഴ്ച കൊണ്ടൊക്കെ ഫുള്ള് വെടുപ്പാക്കി. പിന്നെ വലിയ പാടത്തെ പുല്ലൊക്കെ അവർ ഒരു മാസം കൊണ്ട് വെടുപ്പാക്കി. അങ്ങനെയാണ് ഇവർ നന്നായി തിന്നും. അതേപോലെ തന്നെ നന്നായി പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. ഇതൊക്കെ നല്ല ക്ഷീണമില്ലാണ്ട് നല്ല പോത്തുകളായിട്ട് കണ്ടോ. ഇതൊക്കെ അടുത്ത കൊല്ലത്തേക്കൊക്കെ ആകുമ്പോഴേക്കും നല്ല, ഞങ്ങൾ പെരുന്നാളാകുമ്പോഴേക്കൊക്കെ ഞങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ഇത് വിറ്റ് കഴിഞ്ഞാൽ കിട്ടും. അത്ര വലുതാവും ഇത് അടുത്ത പെരുന്നാളാകുമ്പോഴേക്കും. ഞങ്ങളിപ്പോൾ മെയിനായിട്ട് ചെറിയ കുട്ടികളുടെ 15,000 തൊട്ടുള്ള കുട്ടികൾ നമ്മുടെ കയ്യിലുണ്ട്. 14,000 തൊട്ടുണ്ട്. പക്ഷെ എന്നാലും മെയിനായിട്ട് 15,000 തൊട്ടുള്ള കുട്ടികളെ നമ്മളെല്ലാ ആഴ്ചയും ലോഡ് ഇറക്കുന്നുണ്ട്. ഇഷ്ടംപോലെ സെയിൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പരസ്യം അവിടെ ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ട് ഒരുപാട്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ യൂട്യൂബിൽ നിന്ന് തന്നെയാണ് ആൾക്കാർ നമ്പർ കൊണ്ടുപോയിട്ട് പലർക്കും കൈമാറിയിട്ട് ഏറ്റവും കൂടുതൽ സെയിലായിട്ടുള്ളത് യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ അതിനൊരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേ കണ്ടോ, ഞങ്ങളുടെ കയ്യിലുള്ള മീഡിയം പോത്തുകളാണ്. നമ്മളും ഒരു ചെറിയ ഏകദേശം ഒരു ചെറിയ ടൈപ്പ് തന്നെ നമ്മളെടുത്തത്. അത് കണ്ടോ, ഇവിടെ പുല്ലും നന്നായൊക്കെ കഴിക്കണോണ്ട് അത് പെട്ടെന്ന് വലുതായതാണ്. അപ്പം നമ്മളിങ്ങനെ മേയാൻ വിടുക. പിന്നെ ഞങ്ങൾക്ക് ഫാമിൽ കുളങ്ങളുണ്ട്. ഇവർ മേഞ്ഞ് കഴിഞ്ഞാൽ നേരെ കുളത്തിലേക്കാണ് കയറി കുളിക്കാനിറങ്ങുക. അങ്ങനെ വീണ്ടും പാടത്തേക്ക് ഇറങ്ങും. അങ്ങനെയൊക്കെ ആയിട്ട് പെട്ടെന്ന് വലുതായതാണ്. ഞാൻ തന്നെ പ്രതീക്ഷിച്ചില്ല ഇത്ര വലുതാവുമെന്ന്. പിന്നെയെന്ന് വെച്ചാൽ ഇവരെ നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ പുല്ലുള്ള സ്ഥലങ്ങൾ ഇവരെ അന്വേഷിച്ച് ഞങ്ങളെ സംബന്ധിച്ച്, കാരണം പാടത്തെ പുല്ല് കഴിഞ്ഞു, പറമ്പുകളിലത്തെ പുല്ല് കഴിഞ്ഞു. നമ്മളിങ്ങനെ എല്ലാ സ്ഥലത്തുനിന്ന് റൗണ്ട് ചെയ്ത് പാടങ്ങളുള്ളിടത്തേക്ക് ഇങ്ങനെ റോഡ് വഴി കടത്തുമ്പോൾ രാവിലെ കുറച്ച് ശ്രദ്ധിച്ച് ഞങ്ങൾക്ക് കൊണ്ടുപോകണം. അത് മാത്രമാണ് ഒരു ചെറിയ ബുദ്ധിമുട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
നിങ്ങളുടെ വീടിൻ്റെ ഭാഗങ്ങളിലൊക്കെ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് പോത്തിൻ്റെത്. പോത്ത് കൃഷി ലാഭമില്ല എന്നൊക്കെ വെറുതെ പറയാം. പുല്ലൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീടിൻ്റെ അവിടെ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല പരിപാടി തന്നെയാണ്. ഇത് കണ്ടോ, ഞങ്ങൾ വേറെ പാടത്തേക്ക് കൊണ്ടുപോകാനായിട്ട് രാവിലെ ഞങ്ങൾ അങ്ങനെ കൊണ്ടുപോകണ ദിവസം 6 മണിക്കൊക്കെ കൊണ്ടുപോകും.
കെട്ടിയിട്ടില്ലേ?
ഇങ്ങനെ റോഡ് വഴി പതുക്കെ കടത്തി കൊണ്ടുപോകും.
ഇത്.
അപ്പം ദേ കണ്ടോ, അത് അടുത്ത വേറെ സ്ഥലം ഞങ്ങൾ കണ്ടുപിടിച്ചു പാടം. ഇവിടെ ഇഷ്ടംപോലെ പുല്ലുണ്ട്. ഇതിനിപ്പോൾ ഇത് 2-3 മാസത്തേക്ക് ഇവിടെ തിന്ന് കഴിയുമ്പോഴേക്കും ഞങ്ങൾക്കിനി ഞങ്ങളുടെ പാടത്ത് പുല്ല് വരുമ്പോൾ അങ്ങോട്ട് തിരിച്ച് കൊണ്ടുപോവാം. കണ്ടോ, അവർ ഇറങ്ങി. ഇനി ഇവരിനി വൈകിട്ടായിട്ട് തിരിച്ച് കയറുള്ളൂ. അപ്പം ഇവിടെ നിന്ന് അവർ മേഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങി അവരെ തിരിച്ച് കൊണ്ടുവരണം. അതുവരെ ഇവിടെ ഒരാൾ നിൽക്കണം. അതല്ലെങ്കിൽ അവർ അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം വേറെ സെറ്റ് തിരിഞ്ഞ് ആ സൈഡ് ഈ സൈഡൊക്കെ പോവും. ഇത് കണ്ടോ, അവർ മേഞ്ഞ് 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 അറ്റത്തെത്തി. ഇത് വലിയ പാടാണ്, പക്ഷെ നമുക്ക് ഫോട്ടോയിൽ വീഡിയോയിൽ ഇത് ചെറുതായി തോന്നും. ഇത് ഇപ്പോൾ പോത്തുകൾ ഞങ്ങൾ നിൽക്കണോടത്തുനിന്ന് എന്തായാലും 1.5 കിലോമീറ്റർ അകലെയാണ് പോത്തുകൾ നിൽക്കണത്. ഇത് വലിയ പാടാണ്. ആ സൈഡിലേക്കൊക്കെ വേറെ വേറെ സ്ഥലത്തേക്കാണ് ആ വഴി അങ്ങോട്ട് എത്തും. അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നോക്കി നിന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർ നടന്ന് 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 വേറെ രാജ്യത്തെത്താറുണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ റോട്ട് വഴി പിടിച്ചുകൊണ്ടുവരാറുണ്ട്. നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴേക്കും 5-10 എണ്ണം ആ സൈഡിൽ കൂടെ പോവും, 10 എണ്ണം ഈ സൈഡിൽ കൂടെ പോവും. അങ്ങനെയാണ്. അപ്പം ഇതൊക്കെ മേഞ്ഞ് മേഞ്ഞ് അറ്റത്തെത്തി. ഇപ്പോൾ പോത്തിനെ വന്ന് നോക്കാൻ ഒരു പയ്യനുണ്ട്, അവൻ നോക്കിക്കും. പിന്നെ അവൻ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ഞാൻ പോയി നിൽക്കും. അങ്ങനെ നമുക്കിപ്പോൾ കൂടുതൽ എണ്ണമുള്ളത് കൊണ്ട് 100-100 എണ്ണത്തിലധികം ഉള്ളത് കൊണ്ടാണ് ഈ ഇത് ഇപ്പോൾ പകുതി ഇവിടെ വിട്ടിട്ടുണ്ട്. പകുതി നമ്മൾ ഈ കാണുന്നതിൻ്റെ അപ്പുറത്ത് മുക്കാൽ ഭാഗം അപ്പുറത്താണ് നിൽക്കണത്, അങ്ങനെ വിട്ടിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ കയ്യിൽ നല്ല നല്ല പോത്തുകളാണ്, ഒരു അസുഖമില്ലാത്ത നല്ല പോത്തുകളാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.